മുഖത്ത് വെളിച്ചുണ്ടോ?
ഹലോ, അപ്പോൾ ദാ ഞങ്ങളിന്ന് കുറച്ച് ചെറിയൊരു വിളവെടുക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ
തക്കാളി കാട്ടോ തക്കാളി പിന്നെ
ചെറിയ കുഞ്ഞി തക്കാളി മഞ്ഞ തക്കാളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പല ഷോർട്സ് വീഡിയോസുകളും ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ ഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിക്കണത്. എന്തായാലും ഞങ്ങൾ ഫുൾ ഇറക്കൂല കേട്ടോ, എന്തായാലും കേടന്ന് പോകില്ല. അപ്പോൾ കാരണത്താൽ കുറച്ച് കുറച്ച് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയുള്ള മാത്രമാണ് ഇറക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ.
ഞാൻ വീഡിയോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്രാവശ്യത്തെ നമ്മളെ വെറൈറ്റി തക്കാളി. ഈ തക്കാളി ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും കണ്ടപ്പോൾ നല്ല കൗതുകം, അതേപോലെ തന്നെ നല്ല ചെറുതായിട്ടുള്ള നല്ലൊരു പുളിയുള്ളൊരു സാധനമാണ് ഇത്. എന്തായാലും എല്ലാവർക്കും നല്ല ആവേശത്തോടെ തന്നെയാണ് ഇത് ഞങ്ങൾ പൊട്ടിക്കാനും അതേപോലെ തന്നെ കഴിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതെന്തായാലും നമ്മൾ നാടനാണ് കേട്ടോ.
അതിലോട്ട് വരണ്ട. ചോദിക്കണ വരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ
സ്ലറി ഒഴിച്ചു കൊടുക്കൽ കമ്മിയായപ്പോഴേ അവരെ വലുപ്പം ഒന്ന് കമ്മിയായിട്ടുണ്ട്. ഇത് നമ്മൾ മഞ്ഞ തക്കാളി, മുന്തിരി തക്കാളി എന്നൊക്കെ പറയുന്ന ഈ സാധനം അടിപൊളിയായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്.
ഇത് മഞ്ഞ തക്കാളി, ഇത് മഞ്ഞ തക്കാളിയാണ്.
അടുത്ത ദിവസം ഒന്ന് പൊട്ടിച്ചാ നോക്കിയാട്ടെ, ഒന്ന് പൊട്ടിച്ചാ
ഇത് കൊച്ചു തക്കാളിയാണ്.
ഉണ്ടോ കുഞ്ഞു തക്കാളി?
വിരലിന്റെ അത്രയും
കൊച്ചിത്തല
നിക്ക് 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 നിക്കടാ,
കൂടി ഇല്ല.
മത്തിയുടെ
അതൊന്നും പൊട്ടിക്കണ്ടേ, ആ ചെറുതുകളൊന്നും പൊട്ടിക്കണ്ടേ,
എന്നാ പൊട്ടിക്ക.
ആ ചെറുതുകൾ പൊട്ടിക്കണ്ടേ, നല്ല കുഞ്ഞികൾ.
ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമുക്കിതേപോലെ ആവേശം കൂടുന്നത് ഇവരെ പോലത്തുള്ളവരിതിന് ഇത് പൊട്ടിക്കാനും അതേപോലെ തന്നെ ഈ തൈകൾ വെക്കാനും ഇതിനൊക്കെയുള്ളൊരു ആവേശം കാണുമ്പോഴാണ് നമ്മളിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നത് കേട്ടോ.
ദിവസം ചെറുത് പൊട്ടിക്കണ്ട.
ഈ ദാശിന് ചെറുതാണോ വലുതാണോ എന്നൊന്നുമില്ല, അവനക്ക് ഇഷ്ടമുള്ള സാധനം പൊട്ടിച്ച് തീർക്കുക എന്നുള്ളതാണ്. എന്തായാലും അവൻ്റെ ഒരു ആവേശം വലിയൊരു ആവേശം തന്നെ കേട്ടോ. നമ്മളെ ആമിർ പ്രാവശ്യം ഇതിലൊന്നും പെട്ടിട്ടില്ല. ആമിറാണ് കൂടുതലായിട്ടും തൈകൾ വെക്കാനുള്ള ആവേശം. ഇവരൊക്കെ വിളവെടുക്കാൻ ആവേശമാണെന്ന് വെച്ചെങ്കിൽ അവനക്ക് തൈകൾ വെക്കാനും അവൻ്റെ സ്വന്തം എന്ന് പറഞ്ഞ് അവൻ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്.
നല്ല നോക്കണ്ട്
രണ്ട് കൈ രണ്ട് കൈ മടക്കും.
കാട്ട് ദശ അങ്ങനെ കയ്യാട്ട് കുറച്ച് വെച്ചെടുത്താ മതി.
നിങ്ങൾ തീരടാ.
അപ്പൊ പിന്നെ
ഒരു 10-15 തക്കാളി അവൻ്റെ കയ്യിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ രണ്ട് കൈയും പാടെ കൂട്ടി വെക്കാൻ പറഞ്ഞത്. അവൻ്റെ കൈയും അതേപോലെ തന്നെ നമ്മളെ തക്കാളിയുടെ പോലത്തെ കുഞ്ഞു കൈയാണ്. അപ്പോൾ കൊള്ളാവുന്നിടത്തോളം ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
വീട്ടിലും കാട്ടി ചിരിച്ചിട്ടാണ് നല്ല രസമുണ്ട് അല്ലേ ദാശുവോ? ഇവ നമ്മള്.
ഈ ഒരു തക്കാളി ഇതിൻ്റെ ഒപ്പം നട്ട തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ നാടനൊന്നല്ല, പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ ചുവന്ന തക്കാളി ഇട്ടതാണ്. ആ ഒരു വിത്തിൻ്റെ രണ്ട് തൈയാണ് എനിക്ക് കിട്ടിയത്. അതിൽ നിന്നും രണ്ടും നല്ല ഉഷാറായിട്ട് തന്നെ വന്നതാണ്. പക്ഷെ ഒന്നിൽ നിന്നാണ് കൂടുതൽ വിളവ് കിട്ടിയെന്നുള്ളതാണ്.
ട്രിപ്പ് വഴി കേട്ടോ നമ്മളെന്തായാലും ഇതിന് വെള്ളം വെച്ച് കൊടുക്കണത്. ഇതേപോലെ നമ്മൾ ചായപ്പൊടി ചണ്ടിയും അതേപോലെ തന്നെ നമ്മളെ ഉള്ളിത്തോലുമാണ് ഇതാ ഇട്ടിട്ടുള്ളത്. അത് കാരണത്താൽ നമുക്കിത് നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ലൊരു വളമാണിത്, ചായപ്പൊടി ചണ്ടി അതേപോലെ തന്നെ ഉള്ളിത്തോലും എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പോൾ ആരും അത് വെറുതെ കളയണ്ട. ഇനി എന്തായാലും നല്ല പുതിയ കായകളും ചെറിയ ചെറിയ കായകളും ഇനി നല്ലതായിട്ടുണ്ടായി വരും. അപ്പോൾ അതുവരെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിളവ് നമുക്ക് എന്തായാലും ഉഷാറായി വന്നിട്ടുണ്ട്. ഇതെന്തായാലും ഞാൻ ചകിരിയിലാണ് കേട്ടോ മുളപ്പിച്ചെടുത്തത്. ഇനി എന്തായാലും അത് 2 ദിവസം കഴിഞ്ഞാൽ അതാ ആ ഒരു തക്കാളി നമുക്ക് ഇറക്കാനുള്ളതാണ്. അടക്ക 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 അടക്ക്.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ തെറ്റുകളും നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞങ്ങളെ സഹായിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.